Hello, welcome back. അപ്പോൾ ഈ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആട്ടത്. അത്ര ലോങ് ഒന്നല്ല, എന്നാലും ഒരു ചെറിയ ലോങ് വീഡിയോ ഒരുപാട് ഷോർട്സിന് ശേഷം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ നമുക്കിന്നൊരു easy and tasty banana chips ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ പഴമെല്ലാം തണ്ടിൽ നിന്ന് അടർത്തിയെടുത്തതിന് ശേഷം ഓരോ പഴങ്ങളും നന്നായി ക്ലീനാക്കി തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കുക. അതിന് ശേഷം നമുക്ക് ഈ പഴങ്ങളെല്ലാം കൂടി ഒരു ബൗളെടുത്ത് അതിൽ കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഒരു 25 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഈ പഴത്തിലൊക്കെ ഒരു കറ ഉണ്ടാവും, കട്ട് എന്ന് പറയും ഇവിടെയൊക്കെ. അത് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇട്ട് വെക്കുന്നത്. അങ്ങനെ ഒരു 25 മിനിറ്റിന് ശേഷം ഈ പഴങ്ങളൊക്കെ എടുത്ത് വീണ്ടും കഴുകി ക്ലീനാക്കി നല്ലൊരു കോട്ടന്റെ തുണിയിലിട്ട് നന്നായി തുടച്ചെടുക്കുക. ഇതിലെ വെള്ളത്തിന്റെ അംശമൊക്കെ പോകാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഇങ്ങനെ തുടച്ചെടുത്ത പഴങ്ങൾ ഒരു സ്ലൈസറിൽ വെച്ചോ അല്ലെങ്കിൽ കത്തി കൊണ്ടോ നന്നായി ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അരിഞ്ഞെടുത്ത പഴങ്ങളുടെ കൂടെ കുറച്ച് കറിവേപ്പിലയും തോലോട് കൂടിയ ക്ലീനാക്കിയ വെളുത്തുള്ളി ചതച്ചതും എടുക്കുക. അപ്പോൾ ആദ്യം ചട്ടി വെച്ച് ഓയിൽ ചൂടാക്കി അതിലേക്ക് വെളുത്തുള്ളിയും വേപ്പിന്റെ ഇലയും ഇട്ടതിന് ശേഷം നമുക്ക് ഈ പഴങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ പഴങ്ങളൊക്കെ നന്നായി വറുത്തെടുക്കുക. ഒരു 5 മിനിറ്റ് എങ്ങാണ്ട് മതി, അപ്പോൾ ഇതിനിതാവും കേട്ടോ. അങ്ങനെ ഈ പഴങ്ങളൊക്കെ നന്നായി വറുത്ത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി. അതിന് ശേഷം ഇതിന്റെ മുകളിൽ കുറച്ച് ഉപ്പ് കൂടി തൂവി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല super and crispy banana chips ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.